ഇന്നലെ വാങ്ങിച്ച കണ്ട നല്ല മയം ഉണ്ടല്ല കിട്ടുന്ന സാധനം ഇതെന്താ അൽഫാം വന്നോ അതോ കുഴിമന്തി ആണത് അൽഫാം മന്തി അൽഫാം മന്തി അല്ലേ അടിപൊളി ചിക്കൻ അൽഫാം അത് ഞാൻ വരുന്നതിന് മുമ്പ് എല്ലാവരും കഴിപ്പും തുടങ്ങിയോ എന്റെ താമസത്തെ ഇത്ര നേരം തന്നെ വെയിറ്റ് ചെയ്തേ എനിക്ക് കളിച്ചിട്ട് സമയം പോലെ ഇല്ല വരാൻ പറ്റും ആ അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമം അമ്മച്ചി എന്തി അമ്മച്ചി അകത്തെ റൂമിൽ അമ്മച്ചി കഴിക്കാൻ വിളിച്ചില്ലയോ അമ്മച്ചി കഴിക്കാൻ കൊടുത്തടാ നീ കഴിക്കാ എന്തി അമ്മച്ചി എന്തി നീ കഴിക്കടാ ആ ഇവിടെ ഉണ്ടോ ഇത് അമ്മച്ചയ്ക്ക് ചോറ് ഏക്ക് ചോറേ ഉണ്ടോ നമ്മളെ കുഴിമന്തിയുടെ മണമൊക്കെ വരുന്ന കുഴിമന്തി ഒന്നും ഇല്ല ഇല്ലേന്തു അങ്ങനെയൊരു സംസാരം അമ്മ ചിന്തു നമ്മളെവിടാന്ന് വാ ഡി വന്നിരുന്നു ഈ പാത്രം ഇതാരും ഈ പാത്രത്തിൽ തരുന്നേ ആര് ആരാ തരുന്നേ എന്റെ അമ്മ എല്ലാരാ ചോയിക്കിട്ട് ആ ചോദിക്കുന്ന എന്തു

െ നമുക്ക് വേണ്ടി മാത്രമേ മേടിച്ചുള്ളൂ എന്നാലും ഒരാൾക്ക് ആഗ്രഹം നടത്തില്ല മര്യാദയാണോ ഇവിടെയാണോ നീ ഇവിടെ വന്നിട്ട് കഴിക്കടാ നാറുമില്ല ഇങ്ങനെ പറയാൻ പ്രശ്നമില്ല നിനക്ക് പ്രശ്നക്ക്ണ്ട് എനിക്ക് പ്രശ്നം ഉണ്ട് രാഡിക്ക് പ്രശ്നമില്ല എനിക്ക് പ്രശ്നമുണ്ട് ഉണ്ട് പോയി അമ്മജി വിളിച്ചോ നല്ല വളർത്തി കുരുമന്ത് കൊടുക്ക വിളിച്ചോണ്ട് വരാ വിളിച്ചോണ്ട് അമ്മി നീ കൊള്ളല്ലോ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു വല്ലാത്ത കേട്ടോ വല്ലാത്ത വാശി വിളിച്ചോണ്ടോ വിളിച്ചുകൊണ്ട് പറഞ്ഞു നിന്ന് കുഴിമന്തി കുഴിമന്തി വേണോ എനിക്ക് കുഴിമന്തിയും വേണ്ട ഒന്നും വേണ്ട ഭയങ്കര എല്ലാവർക്കും ഇതിനൊക്കെ ആഗ്രഹമൊക്കെ കാണും എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ ആണെന്ന് എല്ലാരും വിചാരിച്ച മതി കേട്ടോ മ്മിട്ട് ഇളക്കണ്ട എല്ലാവർക്കും നാളെ തൊട്ട് അമ്മച്ചിക്ക് ഈ പാത്രത്തിലെ ഞാൻ അറിയുവാണെങ്കിൽ മമ്മിക്കും ഞാൻ വലുതാകുമ്പോ അമ്മി പറഞ്ഞെന്തു കാരണവന്മാര് കഴിക്കുന്ന പാത്രം ആണ് പണ്ട് തൊട്ടേ പ്രായമുള്ളവര് കഴിക്ക പ്രായവർക്ക് കൊടുക്കുന്ന പാത്രം അത് പണ്ട് തൊട്ടേ പ്രായ ഉള്ളവര് കഴിക്കുന്ന പാത്രം ആവുമല്ലേ പറഞ്ഞു അമ്മയ്ക്ക് പ്രായമാവുമ്പോ ഈ പാത്രം ഞാൻ ഇപ്പൊ കഴിവി മാറ്റി വെച്ചേക്കാം അമ്മയ്ക്ക് ഈ പാത്രത്തില് തരും തന്ന മതിയോ മതിയോ ഇന്ന് തൊട്ട് ഈ വീട്ടിൽ കാണേണ്ടി കഴിവി ഞാൻ അവിടെ മാറ്റി വെക്കുവോ ഇത് ഇത് ഇനി ആരും ഫുഡ് കഴിക്കില്ലേ ആരും അല്ല അമ്മച്ച് കഴിക്കില്ലേ കേട്ടോ വഴി ഞാൻ കാര്യം വേണം ചെയ്യാൻ കൂട്ടി എന്റെ മോണമായിരുന്നു എനിക്ക് കണ്ണു കണ്ണ് എൻ്റെ മോനാണ് എന്നെ കണ്ണുറപ്പിച്ചത് ഇനി മേലെല്ലാം ആ പാത്രം നമ്മൾ ഉപയോഗിക്കത്തില്ല ആ പാത്രം നമുക്ക് മാറ്റിവെക്കാം അമ്മ ഇപ്പം ധൈര്യമായിട്ട് ആഹാരം കഴിക്കുക ഓക്കേ ഹാപ്പിയാണോ